പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ.
ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.